സ്ഥിരം പ്രയോഗം, പ്രായം വെറും അക്കങ്ങൾ മാത്രമാണ്. അതെ, അക്കങ്ങൾ മാത്രമാണ്. തൃശ്ശൂരിലെ ഒരു കൂട്ടം അമ്മമാർക്ക് പ്രായം വെറും അക്കങ്ങളാണ്. അറുപത് വയസ്സിലും അവർ അവരുടെ ആഗ്രഹത്തിനായി പരിശ്രമിച്ച് അത് വിജയത്തിലേക്കെത്തിച്ചു. ആഗ്രഹം വേറൊന്നുമല്ല, റിട്ടയർമെന്റ് കാലത്ത് bharathanatyam പഠിക്കണം. പഠിച്ചു, അരങ്ങേറ്റവും കഴിഞ്ഞു. Thrissur Kuttanellur Hill Gardens residents അസോസിയേഷനിലെ ധൈര്യവും സമർപ്പണവും കൈമുതലായുള്ള പത്തമ്മമാരാണ് bharathanatyam എന്ന ആഗ്രഹം നിറവേറ്റിയത്. മൂന്ന് വർഷത്തെ പഠനത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം നടന്ന അരങ്ങേറ്റം അക്ഷരാർത്ഥത്തിൽ അമ്മമാരുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് റെസിഡൻസ് അസോസിയേഷനിൽ നടന്ന ഒരു പരിപാടിയിൽ തിരുവാതിരക്കളിക്കായിട്ടാണ് അമ്മമാർ ആദ്യമായി ഒത്തുചേരുന്നത്. തിരുവാതിരക്കളി അത്ര കണ്ട് നന്നാവാത്തതോടെ റെസിഡൻസ് അസോസിയേഷനിലെ താമസക്കാരി കൂടിയായ ആർ എൽ വി സൗമ്യ സുജിത്താണ് ഡാൻസ് പഠിപ്പിക്കാമെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്.
അവരെല്ലാവരും പറയണ പോലെ സാധാരണയായിട്ട് ഇങ്ങനെ തന്നെ പറഞ്ഞു, ഞങ്ങൾ വയസ്സായവരല്ലേ, ഞങ്ങൾക്ക് കാലുവേദനയാണ്, മുട്ടുവേദനയാണ്, ഞങ്ങൾക്ക് കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതൊന്നും ഇനി ഈ പ്രായത്തിൽ നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് ചെയ്ത് നോക്കി നോക്ക്, പറ്റുമോന്ന് നോക്ക്, ചെയ്ത് നോക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇത് പറ്റില്ല എന്ന് പറയണേന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പതുക്കെയാണ് ഞങ്ങൾ ആ കൊറോണ കഴിഞ്ഞിട്ടുള്ള സമയത്താണത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഇങ്ങനെ ചെയ്തു വന്നപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇവിടെയുള്ള ഈ ഹിൽ ഗാർഡൻസിൻ്റെ തന്നെ പല പ്രോഗ്രാംസും ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ ചെറിയ ചെറിയ ഡാൻസൊക്കെ ഇവരെ കളിപ്പിക്കുമായിരുന്നു. പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾ വീണ്ടും ഭരതനാട്യത്തിലേക്ക് തന്നെ വന്ന് വീണ്ടും അത് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മൂന്ന് വർഷമായി ഇപ്പോൾ പഠിക്കണേ. അങ്ങനെ ഒരു അരങ്ങേറ്റം ചെയ്യാമെന്ന് വിചാരിച്ചു.
പ്രായവും അവശതകളും വിലങ്ങുതടിയാകുമോ എന്ന ആശങ്ക അമ്മമാർക്കുണ്ടായിരുന്നെങ്കിലും ടീച്ചർ സൗമ്യ നൽകിയ പിന്തുണ കൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് അരങ്ങേറ്റം വരെ എത്താൻ കഴിഞ്ഞതെന്നാണ് അമ്മമാർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം ഡാൻസിന് ഭയങ്കര പാഷൻ ഉണ്ടായിരുന്ന കുറച്ച് പേരെ കൂട്ടി. അങ്ങനെ നോക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു ടീച്ചറെ കിട്ടിയത്, സൗമ്യ ടീച്ചറെ. ഞങ്ങളെല്ലാവരും എബവ് സിക്സ്റ്റി ആണ്. അപ്പം ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ കിട്ടിയ ടീച്ചർ വളരെ ക്ഷമയും സ്നേഹവും വളരെ പറഞ്ഞ് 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 ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭരതനാട്യത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. കഴിഞ്ഞ അടവുകൾ പഠിച്ചു. ഇപ്പം ഏകദേശം ഒരു മൂന്ന് വർഷം ആവാറായി ഞങ്ങൾ ഇത് പഠിച്ചു തുടങ്ങിയിട്ട്. എല്ലാവരും ഇവിടെ വരും, കുറച്ച് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കും, അങ്ങനെ ഒന്ന് സോഷ്യലൈസ് ചെയ്യും, എല്ലാവരും ഒരു ഹാപ്പി ആവും. അപ്പോഴേക്കും ടീച്ചർ വരും.
ടീച്ചർ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങളെ പഠിപ്പിച്ചെടുക്കാൻ. ഈ ആഴ്ച പഠിച്ചത് ചിലപ്പോൾ അടുത്ത ആഴ്ച കഴിയുമ്പോൾ ഞങ്ങൾ മറന്നിട്ടുണ്ടാവും. വീണ്ടും വീണ്ടും ഞങ്ങളെ പഠിപ്പിച്ചു തരും. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ.
അരങ്ങേറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ അവരവരുടെ ഭർത്താക്കന്മാരെത്തിയതോടെ ഉദ്ഘാടന ചടങ്ങും വേറിട്ടതായി. മക്കളും പേരക്കുട്ടികളും റെസിഡൻസ് അസോസിയേഷനിലെ താമസക്കാരും പ്രോത്സാഹനവുമായി എത്തിയതോടെ സദസ്സും പ്രൗഢഗംഭീരമായിരുന്നു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.